സംസ്ഥാനത്തെ പുതിയ പോലീസ് മേധാവിയായി റവാഡ എ ചന്ദ്രശേഖർ ചുമതലയേറ്റു. യു പി എസ് സി ചുരുക്കപ്പട്ടികയിൽ രണ്ടാമനായ റവാഡ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ബാച്ച് I P S ഉദ്യോഗസ്ഥനാണ്. ആന്ധ്രാപ്രദേശ് സ്വദേശിയായ റവാഡ ചന്ദ്രശേഖർ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിൽ സ്പെഷ്യൽ ഡയറക്ടറായിരുന്നു. കേന്ദ്ര സർവീസിൽ നിന്ന് വിടുതൽ ചെയ്ത അദ്ദേഹം ചൊവ്വാഴ്ച തിരുവനന്തപുരത്തെത്തി. പോലീസ് ആസ്ഥാനത്തെത്തിയ അദ്ദേഹം ചുമതല ഏറ്റെടുത്തു. നിലവിൽ താൽക്കാലിക ചുമതലയുള്ള എച്ച് വെങ്കടേഷിൽ നിന്നും റവാഡ ചന്ദ്രശേഖർ പോലീസ് മേധാവിയുടെ ബാറ്റൺ കൈമാറി. സംസ്ഥാനത്തിന്റെ നാൽപ്പത്തിയൊന്നാമത് പോലീസ് മേധാവിയാണ് റവാഡ ചന്ദ്രശേഖർ. നടപടിക്രമങ്ങൾ പൂർത്തിയായ ശേഷം ആസ്ഥാന വളപ്പിലുള്ള സ്തൂപത്തിൽ അദ്ദേഹം പുഷ്പചക്രം അർപ്പിച്ചു. തിരുവനന്തപുരത്ത് എത്തിയ റവാഡ ചന്ദ്രശേഖരെ A D G P M R Ajith Kumar, city police commissioner Thomson Jose, A I G Poonkuzhali എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ഇതിനുശേഷമാണ് ചുമതല ഏറ്റെടുക്കാനായി പോലീസ് ആസ്ഥാനത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ അവസാനം വരെയാണ് ചന്ദ്രശേഖരന്റെ സർവീസ് ഉള്ളത്. സുപ്രീം കോടതി ഉത്തരവനുസരിച്ച് ഒരു വർഷം കൂടി അദ്ദേഹത്തിന് സർവീസ് കാലാവധി നീട്ടി നൽകാനാകും. പോലീസ് മേധാവി സ്ഥാനത്തേക്ക് റവാഡ ചന്ദ്രശേഖർ ഉൾപ്പെടെ മൂന്ന് പേരുകളടങ്ങിയ ചുരുക്കപ്പട്ടികയാണ് യു പി എസ് സി സംസ്ഥാന സർക്കാരിന് കൈമാറിയത്. ആ പട്ടികയിലെ രണ്ടാമത്തെ പേരുകാരനാണ് റവാഡ ചന്ദ്രശേഖർ.
Here, as you all know, Kerala Police is a very professional police force which has been doing a wonderful job. And my predecessors and my colleagues have been doing a, a great job here. We would like to continue the, the same trend. Kerala Police per se has been concentrating on the main key areas of focus will be definitely the anti-drug drive is നമ്മുടെ നാട്ടിലെ ഏറ്റവും ആ, ഇപ്പോൾ ഉപദ്രവമായിട്ട് മാറുന്നത് ഈ ഡ്രഗ്സിന്റെ പ്രഭാവമാണ്. അതിനെ ആ, നേരിടാനുള്ള ഒരു നയം ഒരു ആ, പ്രത്യേകമായിട്ട് ഇത് നമ്മൾ എടുക്കും. അത് നടക്കുന്നുണ്ടും. അതിന് കുറച്ചുകൂടെ ശക്തമായിട്ട് ഇത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്.
അതുപോലെ തന്നെ ക്രമസമാധാന പാലനത്തിൽ കൂടെ കേരള പോലീസ് വളരെ മുന്നോട്ടുണ്ട്. നമ്മുടെ ഈ ആൻറ്റി ഗുണ്ട സ്ക്വാഡ്സും പിന്നെ അവരുടെ പ്രവർത്തനം മെച്ചമാക്കിയിട്ട് നമ്മൾ ക്രമസമാധാനത്തിനെ ശക്തിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. And we are also would like to maintain the communal harmony by uh, being a very proactive police force and by liaising with the uh, community, community by involving the community. We will like to do the uh, maintain the communal harmony in the society. Yeah. Secondly, the cyber crimes is one area where uh, which is being impacting almost all the uh, sections of society. <clears throat> അതിനെ കൂടെ നേരിടാൻ വേണ്ടിയുള്ള ഒരു ശക്തമായിട്ടുള്ളൊരു നടപടിയെടുക്കും. അതിലെ ഓൾ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ നമ്മൾ ഇൻവോൾവ് ചെയ്തിട്ട് പ്രോപ്പറായിട്ടുള്ള നടപടി എടുത്തിട്ട് സൈബർ സൈബർ ക്രൈമിലെ ഉള്ള അവരുടെ ആളുകളിനെ ശക്തമായിട്ട് നേരിടണം. അറ്റ് the same time ജനങ്ങൾക്ക് ഒരു സുരക്ഷ സൈബർ സൈബർ അപരാധികളിൽ నుండి ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം ഞങ്ങൾ ഭാഗത്തുണ്ടാവും. Finally, the behavioral toward the public, as you are all aware, Kerala Police is generally known to be a very cordial and uh, well-mannered police force. We will try and improve further our soft skills and see that we do the best service to the public, mainly the common man. പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള ഏറ്റവും താഴെ ഘട്ടത്തിലുള്ള ആളുകൾക്ക് സ്റ്റേഷനിൽ ചെല്ലാൻ വേണ്ടിയും അവർക്ക് നീതി കിട്ടാനുള്ള ഒരു ഭാഗം ഞങ്ങളുടെ ഭാഗത്തു വേണ്ടി ശ്രമം ഉണ്ടാവും.
നടപടിക്രമങ്ങൾ എല്ലാം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം കണ്ണൂരിലേക്ക് യാത്ര തിരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം കണ്ണൂരിലാണ് റവാഡ ചന്ദ്രശേഖരന്റെ ആദ്യ പൊതുപരിപാടി. വാർത്താ കേരളം, തിരുവനന്തപുരം.